പാസ്റ്റർ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലും ഈ അപ്പോളജിസ്റ്റുകളൊക്കെ ഒരുപാട് പറയുന്നത് ഈ മുഹമ്മദ് വ്യാജ പ്രവാചകനാണെന്ന്, അത് ശരിയാണോ പാസ്റ്റർ? അതിനെ പറ്റി ഒരു ഭയങ്കര ചർച്ച നടക്കും.
അപ്പൊ ഞാൻ എങ്ങനെയാ പറയുന്നത് സാറേ? വ്യാജ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അദ്ദേഹം പ്രവചിച്ചത് നടന്നില്ലെന്നാണോ? എന്താണ് ഈ വ്യാജ പ്രവാചകൻ എന്ന് പറഞ്ഞ?
വ്യാജം എന്ന് പറഞ്ഞാൽ ഈ മാലാഖയെ കണ്ടു എന്നും അത് യേശു ക്രിസ്തുവിന് ശേഷം വന്ന ഒരു പ്രവാചകനാണെന്നും യഹോവ അയച്ച അല്ലെങ്കിൽ ദൈവം
അല്ല, ഇപ്പം മുഹമ്മദ് ഇപ്പം ഒരു മാലാഖയെ കണ്ടെന്ന് വന്ന് പറയുമ്പം മുഹമ്മദ് മാലാഖയെ കണ്ടില്ലെന്ന് ഞാൻ എങ്ങനെയാ പറയുന്നത്?
യേശു ക്രിസ്തുവിനെ പിന്തുടർന്ന ആളെന്ന് യേശു ക്രിസ്തുവിനെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ പുള്ളിക്കാരൻ സ്വന്തമായിട്ട് ക്ലെയിം ചെയ്യുന്നുണ്ട്.
അത് ഞാൻ വായിച്ചിട്ടില്ല. യേശുവിനെ കണ്ടതായിട്ടൊന്നും അറിയത്തില്ല കേട്ടോ.
ഒരു ഹദീസുണ്ട്.
അങ്ങനെയുണ്ടോ? ഓ, അത് ശരി.
അദ്ദേഹം സ്വർഗയാത്ര പോയി, അങ്ങനെ മുഹമ്മദ് ഈ ഈസയെയും കണ്ടു മോശയും കണ്ടു എന്നാണ് പറയുന്നത്.
ഉം.
അങ്ങനെ അവിടെ നിന്നാണ് ഈ അഞ്ചു നേരം നമസ്കാരം കൊണ്ടുവരുന്നത് എന്നാണ് ആ ഹദീസ്.
അത്
അങ്ങനെയാ. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ അപ്പോളജിസ്റ്റുകൾ ഇവര് തമ്മിൽ ഭയങ്കര വഴക്കടക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പാസ്റ്റർ പിന്നെ ഒരു
അവർ തമ്മിൽ വഴക്കം നടക്കട്ടെ. എനിക്കിപ്പോ അതിനെപ്പറ്റി ഇപ്പം അറിയത്തില്ല.
ഇൻഡിപെൻഡന്റ്.
കാരണം മുഹമ്മദ് വ്യാജ പ്രവാചകനാണെന്നോ ശ്രീകൃഷ്ണൻ കള്ള ദൈവമാണെന്നോ ഒന്നും പറയേണ്ട കാര്യം എനിക്കില്ല.
ഈ ആര്യവംശവാദത്തിൽ ഇപ്പോ നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ എന്താണ് ഈ ഹിറ്റ്ലർ ആര്യവംശവാദം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഈ ഇസ്രായേലർക്ക് ഉണ്ട് ഒരു ചിന്ത, ഞങ്ങൾ എന്തോ ഒരു വലിയ ആളുകളാണ്, ഞങ്ങൾക്ക് മാത്രം എന്തോ ഒരു പ്രത്യേകത ഉണ്ട് എന്നുള്ളത്. അത് ആര്യന്മാർക്കും അങ്ങനെ ഉണ്ട്. പക്ഷെ നമ്മൾ സൗത്ത് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ദ്രവിഡിയൻസും പിന്നെ ശിവ ഭക്തരായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ശൈശവ മതം എന്ന് പറയും. അപ്പൊ ഇവിടെയാണ് ക്ഷേത്രങ്ങളൊക്കെ, വലിയ വലിയ ക്ഷേത്രങ്ങൾ പഴയ കാലത്ത് തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഇതും ശൈശവരുമായിട്ട് നിലനിൽക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ ഈ പറയുന്ന ഗ്രന്ഥങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടാണ് ആര്യന്മാർ വരുന്നത്, അല്ലെങ്കിൽ ബ്രാഹ്മണിക്കൽ മതം എന്ന് പറഞ്ഞത് വേദങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവര് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് നമ്മളിതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്.
അല്ല, ദ്രാവിഡര് ദ്രാവിഡര് സൗത്ത് ഇന്ത്യ മാത്രമല്ലല്ലോ, പാകിസ്ഥാനിലും ഉണ്ടല്ലോ, അഫ്ഗാനിസ്ഥാൻ ഏരിയ.
അതൊക്കെ നമ്മൾ ഇല്ലല്ല, ഈ ദ്രവിഡിയൻസ് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യ.
അതാ അതെ, അത് ക്ഷേത്രാരാധനയുണ്ടെന്നേ. അത് വേദിക് റിലീജിയനുണ്ട്, ക്ഷേത്ര ആരാധനയുണ്ട്, രണ്ടുമുണ്ട്.
പക്ഷെ ഉത്തരേന്ത്യയിലൊന്നും ഇത്ര വലിയ ക്ഷേത്രങ്ങളൊന്നും ഇല്ലല്ലോ. സൗത്ത് ഇന്ത്യയിൽ കാണുന്ന മാതിരത്തെ ക്ഷേത്രങ്ങളൊന്നും അവിടെ നിർമ്മിക്കപ്പെട്ടിട്ടില്ല.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ 2000 3000 വർഷം മുമ്പ് നിർമ്മിച്ച ക്ഷേത്രങ്ങളൊക്കെ സൗത്ത് ഇന്ത്യയിലുണ്ടല്ലോ.
അതിന് അല്ല ഹമീദ് ഭായ്, അല്ല അല്ല ഹമീദ് ഭായ്, അതിനകത്ത് നമുക്ക് അങ്ങനെ പറയാനൊക്കത്തില്ല. അത് പല ക്ഷേത്രങ്ങളും നശിക്കപ്പെട്ടു പോയെന്നുള്ളൊരു വാദവും വരും. നിങ്ങൾ ഈ പറയുന്നത് പോലല്ല, പല ക്ഷേത്രങ്ങളും ഇപ്പൊ സോമനാഥ് ടെമ്പിള് തകർക്കപ്പെട്ടു പോയതാ പല പ്രാവശ്യം. അപ്പൊ നമ്മളത് ഇല്ല എന്ന് പറയാനൊക്കത്തില്ല, ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പല പല ക്ഷേത്രങ്ങളും ഇന്നും നിലവിലുണ്ടല്ലോ. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞാൽ എന്താ പറയുക, ഒറീസയിലെ കൊണാർക്കിലൊക്കെയുള്ള ക്ഷേത്രങ്ങളൊക്കെ വളരെ ബൃഹത്തായ ക്ഷേത്രങ്ങളല്ലേ. അതും ഉത്തരേന്ത്യൻ, അതായത്
അല്ല, ഈ നളന്ദൻ തക്ഷശില എന്നൊക്കെ പറഞ്ഞത് ക്ഷേത്രങ്ങളല്ലായിരുന്നു അവിടെ, ഈ വേദങ്ങൾ പഠിപ്പിക്കുന്ന ഇതായിരുന്നു. ആ, അത് നമ്മൾ മനസ്സിലാക്കണം.
അല്ല, ക്ഷേത്രങ്ങളുടെ നിർമ്മിതിയൊക്കെ പൊതുവെ എന്താ എനിക്ക് തോന്നുന്നത് ആ രാജ്യത്തിന്റെ സമ്പൽ സമൃദ്ധിയോടൊക്കെ അനുബന്ധിച്ചിട്ട് തന്നെ ആയിരിക്കണം.
പക്ഷെ സൗത്ത് ഇന്ത്യയിലേക്ക് നിങ്ങൾ നോക്കൂ, ഓരോ ഗ്രാമത്തിലും വലിയ വലിയ
പിന്നെ.
അല്ല, അത് ഈ പിന്നെ വിഗ്രഹാരാധനകൾ ആ കമ്മ്യൂണിറ്റിയിൽ ഇല്ലായിരുന്നു.
ക്ഷേത്രങ്ങളുണ്ടല്ലോ.
ഇപ്പം ഈ സിന്ധു നദീതട സംസ്കാരം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നടന്നിട്ടുള്ള ഉത്ഖനനങ്ങളിലൊന്നും ഈ ക്ഷേത്രങ്ങളോ വിഗ്രഹങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം ചില ആളുകൾ അവരെല്ലാം നിരീശ്വരവാദികളായിരുന്നു എന്ന് വാദിക്കുന്നുണ്ട്. നിരീശ്വരവാദികളല്ലായിരുന്നു അവർ, ഈ പറഞ്ഞ പോലെ വേദിക് റിലീജിയൻ ആയിരുന്നു. അപ്പൊ അതിനകത്ത് അങ്ങനെ ഒരു വിഗ്രഹത്തിന് പ്രസക്തിയില്ല. വിഗ്രഹം വെച്ചുള്ള ആരാധനയാണ് ക്ഷേത്ര ആരാധനകൾ വരുമ്പോൾ വരുന്നത്.
അതെ, ശരിയാണ്. മാത്രല്ല, ഈ ശിവന്റെ വിഗ്രഹവും അല്ലെങ്കിൽ ശിവലിംഗവുമായിട്ട് നമുക്ക് ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളല്ല. ഇപ്പൊ അന്നത്തെ ഒരു സാമ്രാജ്യം ഉണ്ടായിരുന്നു, ഒരു പേര് എനിക്ക് ഓർമ്മയില്ല. അത് നേരെ ഇന്തോനേഷ്യയിൽ ഒക്കെ ഉണ്ടായിരുന്നു ആ സാമ്രാജ്യം. ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചിട്ട് ദ്രാവിഡിയൻസിന്റെ ഒരു ഒരു സാമ്രാജ്യം. അപ്പൊ ആ ഭാഗത്ത് എവിടൊക്കെ അവർ പോയിട്ടുണ്ടോ അവിടൊക്കെ ഈ ശിവലിംഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതലുള്ളത്. ശിവക്ഷേത്രം ആയിക്കോട്ടെ, മറ്റ് പലവിധ ക്ഷേത്രങ്ങളും സൗത്ത് ഇന്ത്യയിലാണ് ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളുള്ളത്. പക്ഷെ ഇതൊരു മതമല്ല, അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത് ഓരോ പ്രദേശത്ത് ഇതിൽ ഉള്ള ആളുകൾക്ക് അവർക്ക് ഏറ്റവും കൂടുതൽ ആപ്റ്റായ ഒരു ദൈവത്തെ സ്വീകരിക്കുന്നു, അവിടെ ഒരു സംസ്കാരം ഉണ്ടാക്കുന്നു എന്നത് ഒഴിച്ച് hindu എന്ന് പറഞ്ഞത് മതമല്ല. അത് വളരെ കൃത്യമാണ്.
മാമനാണ് ഈ ചർച്ചയൊക്കെ തുടങ്ങി വെച്ചത്. മാമൻ പോയോ?
ഇല്ല.
മാമൻ എന്തെങ്കിലും ഒന്ന് കലക്കി ഒന്ന് ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ചാ ഇതൊക്കെ തുടങ്ങുന്നത്.
മാമന്റെ ഉദ്ദേശം ഒന്നും നടക്കുന്നില്ല.
വേറെ ഒന്നുണ്ടോ പാസ്റ്റർ? ഈ ഇടയ്ക്ക് വെച്ചൊരു കോൺട്രവേഴ്സി, ഈ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷം അദ്ദേഹം ഈ തോമസിനെ പോയി കണ്ടിട്ടെ ഈ അവിടെ നിന്ന് മീൻ ഭക്ഷിക്കുമല്ലോ.
ഉം.
അപ്പൊ അത് ദൈവം അങ്ങനെ മീൻ ഭക്ഷിച്ചിട്ട് പിന്നെ എന്താവുന്ന ആഫ്റ്റർ ആഫ്റ്റർ എന്താവുന്ന വെച്ചു
സോപ്പിട്ട് കഴിയുമെന്ന് എന്താ ചോദിച്ചത്?
ഈ നമ്മളെ തോമാശ്ലീഹായെ കാണുമല്ലേ?
മീൻ ഭക്ഷിച്ചിട്ട് സോപ്പിട്ട് കഴിയുമെന്ന് എന്നതാ സംശയം എന്നതാന്ന്?
ആ മീൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ സാധാരണ മനുഷ്യരിൽ ഉണ്ടാവുന്ന രീതിയിൽ എക്സ്ക്രീഷൻ ഉണ്ടാവുമെന്നാണ് ചോദിച്ചത്.
ഉം. തൂറാൻ പോയെന്നോ?
അതെ അതെ.
ശോ,
അല്ല, അതാണ് പൊതു.
എന്തല്ല സംശയം. നിങ്ങൾക്കറിയോ യേശു 3.5 കൊല്ലം തൂറിയിട്ടില്ല. പെന്തക്കോസുകാർ അങ്ങനെ വിശ്വസിക്കും. കാരണം ബൈബിളിൽ അങ്ങനെ ഇല്ലല്ലോ. കുരുവിളച്ചാരനൊക്കെ ചോദിച്ചാൽ തെളിവുള്ള വാക്യമുണ്ടോ എന്ന് ചോദിക്കും. ചോദിച്ചു.
ഒപ്പിയിരുത്തിയിട്ട് ബുക്ക് അതാണ്.
ആ? തെളിവുള്ള വാക്യമില്ലല്ലോ.